ധൃതി പിടിച്ചുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മൂലം തന്റെ മുൻനിര നയങ്ങളിലൊന്നായ പുകവലി വിരുദ്ധ പദ്ധതി ഉടനെ നിയമമാകില്ല എന്ന് പ്രധാനമന്ത്രി ഋഷി സുനക്. പുകവലി നിരോധനം ലഭ്യമായ സമയം കണക്കിലെടുത്ത് സെഷന്റെ അവസാനത്തിൽ അത് നേടാനാകാത്തതിൽ നിരാശയുണ്ട് എന്നും സുനക് പറഞ്ഞു. 15 വയസ്സും അതിൽ താഴെയും പ്രായമുള്ളവരെ ഒരിക്കലും സിഗരറ്റ് വാങ്ങുന്നതിൽ നിന്ന് വിലക്കിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും കർശനമായ പുകവലി വിരുദ്ധ നിയമങ്ങൾ കൊണ്ടുവരാൻ സുനക് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കുന്നതിനുള്ള ബില്ല് പാർലമെന്ററി അജണ്ടയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. വാഷപ്പ് എന്ന് വിളിക്കപ്പെടുന്ന കാലയളവിൽ മികച്ച നിയമനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സർക്കാരിന് ദിവസങ്ങൾ മാത്രം നൽകി അദ്ദേഹം ബുധനാഴ്ച ജൂലൈ 4-ന് തിരഞ്ഞെടുപ്പ് വിളിച്ചു. അടുത്ത തലമുറ പുകവലി മുക്തമാക്കുമെന്ന് തന്റെ സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട് എന്ന് തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്ത തന്റെ പ്രസംഗത്തിൽ സുനാക് എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ അടുത്ത സർക്കാർ നിയമനിർമ്മാണം പുനരവതരിപ്പിച്ചാലും പുകവലി വിരുദ്ധ ബില്ലിന്റെ പിതൃത്വം സുനാക്കിന് അവകാശപ്പെടാം. പുകവലി രഹിത തലമുറയാക്കി മാറ്റാനുള്ള ചരിത്രപ്രധാനമായ ബില്ലിനെ ചൊല്ലി പ്രധാനമന്ത്രി ഋഷി സുനക് സ്വന്തം പാർട്ടിയിൽ നിന്ന് വിയോജിപ്പ് നേരിട്ടിരുന്നു. ഇത് പ്രകാരം 2009 ജനുവരി 1-ന് ശേഷം ജനിച്ച ആർക്കും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് കുറ്റകരമായിരിക്കും. ഇതിനർത്ഥം ഇന്ന് 15 വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടികൾക്ക് ഒരിക്കലും നിയമപരമായി സിഗരറ്റ് വാങ്ങാൻ കഴിയില്ല എന്നാണ്. കഴിഞ്ഞ വർഷം ടോറി പാർട്ടി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച സുനക്കിന്റെ 3 പ്രധാന നയങ്ങളിൽ ഒന്നായിരുന്നു ഈ പദ്ധതി. എന്നാൽ ചില കൺസർവേറ്റീവുകൾ നിരോധനത്തെ വിമർശിച്ചു. അതായത് ബില്ല് മറികടക്കാൻ പ്രധാനമന്ത്രിക്ക് കോമൺസിൽ പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടി ആശ്രയിക്കേണ്ടി വരും. നിരോധനത്തെ എതിർക്കുന്നവരിൽ സുനക്കിന്റെ മുൻഗാമിയായ ലിസ് ട്രസ് ഉൾപ്പെടുന്നുണ്ട്. പദ്ധതികളെ അഗാധമായ യാഥാസ്ഥിതിക എന്ന് വിശേഷിപ്പിക്കുന്ന ബോറിസ് ജോൺസണും രംഗത്തുണ്ട്. പുകവലി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആളുകൾ പുകവലിക്കുന്നത് തടയാൻ ബില്ല് ലക്ഷ്യമിടുന്നു. കാരണം പുകവലിക്കാരിൽ 5-ൽ 4 പേരും 20 വയസ്സിന് മുൻപ് പുകവലി ആരംഭിക്കും. പിന്നീട് തന്റെ ജീവിതകാലം മുഴുവൻ അതിനോട് ആസക്തിയുള്ളവരായി തുടരുന്നു. നിയമങ്ങൾ ലംഘിക്കുന്ന കടകൾക്ക് സ്ഥലത്ത് തന്നെ പിഴ ചുമത്തും. സർക്കാർ പറയുന്ന പണം തുടർ നടപടികൾക്കായി ഉപയോഗിക്കും. UKയിലെ തടയാവുന്ന ഏറ്റവും വലിയ കൊലയാളിയാണ് പുകവലി. ഇത് പ്രതിവർഷം 80,000 മരണങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം ക്യാൻസർ, ശ്വാസകോശം, ഹൃദ്രോഗങ്ങൾ, വിട്ടുമാറാത്ത ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇംഗ്ലണ്ടിൽ മാത്രം പുകവലി സംബന്ധമായ അസുഖമുള്ള ഒരാൾ ഓരോ മിനിറ്റിലും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നുണ്ട് എന്ന് ആരോഗ്യ സാമൂഹിക പരിപാലന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് NHSനും സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രതിവർഷം 17 ബില്യൺ പൗണ്ട് ചിലവാക്കുന്നു. പുകയില നികുതിയിൽ നിന്നുള്ള വാർഷിക വരുമാനം 10 ബില്യൺ പൗണ്ടാണ്. പുതിയ ബില്ല് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കുമെന്നും NHSനെ സഹായിക്കുമെന്നും UKയുടെ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുമെന്നും Health and Social Care Secretary Victoria Atkins പറഞ്ഞിരുന്നു. News desk Magnavision.